ശാന്തിനികേതൻ എന്ന തൻ്റെ വിദ്യാലയം സന്ദർശിച്ച രാഷ്ട്രപിതാവായ ഗാന്ധിജിയോട് രവീന്ദ്രനാഥ ടാഗോർ നിർദ്ദേശങ്ങൾ ചോദിച്ചു. കുട്ടികൾ തന്നെ ശുചിമുറി വൃത്തിയാക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു ഗാന്ധിജിയുടെ നിർദ്ദേശം. അത് മഹാത്മജി തന്നെ കുട്ടികളോട് പറയണമെന്ന് ടാഗോർ ആവശ്യപ്പെട്ടു. എന്തുകൊണ്ടാണ് താങ്കൾ പറയാത്തത് എന്ന ചോദ്യത്തിന്, വേലക്കാരനാണ് എൻ്റെ ശുചിമുറി വൃത്തിയാക്കുന്നത്, പിന്നെ ഞാൻ എങ്ങനെ കുട്ടികളെ ഉപദേശിക്കും എന്നതായിരുന്നു ടാഗോറിൻ്റെ മറുപടി. പ്രവർത്തിക്കുന്നതേ പറയാവൂ, പറയുന്നത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നേരുള്ളവനല്ല, നേതാവും ഗുരുവുമല്ല. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്ലീബാപെരുന്നാളിനു ശേഷം അഞ്ചാം ഞായർ. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയാണ് ഇന്നത്തെ വേദഭാഗം. തന്നെ വിമർശിക്കാനായി വിടാതെ പിന്തുടരുന്ന പരീശന്മാരെ ഇവിടെ ക്രിസ്തു നിന്ദിക്കുകയാണ്. മോശയുടെ പീഠത്തിലിരിക്കുന്നവരാണിവർ, ദൈവികമായ അധികാരം ലഭിച്ചവർ. ഇവർ പറയുന്നത് പോലെ ചെയ്യാനും ചെയ്യുന്നത് പോലെ ചെയ്യരുതെന്നും ഗുരു ഉപദേശിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പ്രധാനമായും പരീശന്മാരുടെ പൊള്ളയായ ഭക്തിപ്രകടനമാണ് പരാമർശിക്കപ്പെടുന്നത്. അവരുടെ ലോകമോഹത്തെയും സ്ഥാനമോഹത്തെയും ശക്തമായി വിമർശിക്കുകയും കപടഭക്തിയെ പരിഹസിക്കുകയും ചെയ്യുന്നു. പ്രശംസയ്ക്കു വേണ്ടി മനുഷ്യമുമ്പാകെ പ്രകടനങ്ങൾ മാത്രമാണ് ഇവർ നടത്തുന്നത്. കപടഭക്തരായ പരീശന്മാരെ നിങ്ങൾക്ക് ഹാ കഷ്ടം എന്നാണ് ക്രിസ്തു ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. കർമ്മങ്ങൾ പ്രകടനങ്ങളാവരുതെന്നും ന്യായപ്രമാണം അനുശാസിക്കുന്നതെല്ലാം ശ്രദ്ധയോടെ പാലിക്കുകയും വേണം എന്നാണ് ഗുരുമൊഴി.
പ്രവൃത്തിയില്ലാത്ത വാക്കുകൾ അർത്ഥശൂന്യമത്രേ. When your action contradicts your words, your words don't mean anything എന്നാണ് ചിന്തകന്മാർ പറയുന്നത്. വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരത്തെക്കുറിച്ച് ഗുരു സ്പഷ്ടമാക്കുകയാണ്. നേതൃസ്ഥാനീയരായവരുടെ മാതൃകയില്ലായ്മ ഇവിടെ വരച്ചു കാട്ടുന്നു. ധാർമ്മികതയ്ക്ക് അല്പം പോലും മൂല്യം നൽകാതെ ഭക്തിയുടെ മൂടുപടം അണിഞ്ഞ് ചെയ്യുന്നതെല്ലാം വെറും പ്രകടനങ്ങൾ മാത്രമായിത്തീരുന്നു. പരീശന്മാരിലും നമ്മളിലും യഥാർത്ഥ ഭാവം മറച്ചുപിടിച്ച് പുറംമോടി നടിച്ചുള്ള പ്രവൃത്തിയും വാക്കുകളുമല്ലേ നമ്മുടെ ചുറ്റിലുമുള്ളത്? Our real character is what we are in dark എന്നാണല്ലോ. ആരും തിരിച്ചറിയുവാൻ സാധ്യതയില്ലാത്ത ഇടങ്ങളിലാണ് നമ്മുടെ ശരിയായ ഭാവം വെളിവാകുന്നത്. സമൂഹത്തിൻ്റെ മുമ്പിൽ നല്ലവരായി നടിച്ചാലും അത് ദൈവമുമ്പിൽ വിലപ്പോവില്ല. ഉയരണമെങ്കിൽ സ്വയം താഴുക തന്നെ വേണം. പദവിയും പ്രശസ്തിയും എല്ലാം മനുഷ്യരുടെ ഇടയിൽ ശ്രദ്ധ നേടിത്തരുമെങ്കിലും എല്ലാവരെയും സമന്മാരായി കണ്ട് ശുശ്രൂഷിക്കുന്നവരാണ് ദൈവമുമ്പാകെ വലിയവനാകുന്നത്. ഗുരു ഇത് വളരെ വ്യക്തമായി കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ പറയുന്നത് ചെയ്യണമെന്നും ഞാൻ ചെയ്യുന്നത് ചെയ്യണമെന്നും ക്രിസ്തു പഠിപ്പിക്കുന്നത്. സ്ഥാനമാനങ്ങൾക്കും സമ്പത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരുടെ സമൂഹത്തിനോടാണ് ഇത് പറയുന്നത്. അന്നും ഇന്നും മുഖ്യസ്ഥാനവും വന്ദനവും ആഗ്രഹിക്കുന്നത് സ്വാർത്ഥതയും അഹങ്കാരവും നിറഞ്ഞ ഹൃദയമാണ്. പൂർണ്ണമായി ദൈവഹിതത്തിന് കീഴ്പ്പെടാത്തവരാണ് ഈ കൂട്ടർ. മഹത്വവും മാനവും ദൈവത്തിന് വിട്ടുകൊടുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പ്രവർത്തികൾ പ്രദർശനങ്ങളാകരുത്. അംഗീകാരങ്ങൾ പിടിച്ചു വാങ്ങരുത്. വലിമ വെടിഞ്ഞ് ശുശ്രൂഷകരാകാം, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും. നമ്മുടെ കർമ്മങ്ങൾ സത്യമുള്ളവയാകട്ടെ. ദൈവം ബലപ്പെടുത്തട്ടെ.